ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. Dariya's കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ ഉപകാരപ്രദമായിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ ആയിട്ടാണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണേ. അപ്പോൾ നമുക്ക് നേരിട്ട് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ടിപ്പ് ഞാൻ കാണിക്കുന്നത് ബോട്ടിൽ വെച്ചിട്ടുള്ള ഒരു ടിപ്പാട്ടത്. അപ്പോൾ അതാ നമ്മൾ മിനറൽ വാട്ടറിൻ്റെ ബോട്ടിലൊക്കെ നമ്മൾ വലിച്ചെറിയല്ലേ, വാട്ടർ കുടിച്ചു കഴിഞ്ഞാൽ നമ്മൾ വലിച്ചെറിയലല്ലേ. അപ്പം ഇനിയിപ്പോൾ ആരും വലിച്ചെറിയേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ ഒരു ബോട്ടിലിൻ്റെ മുകൾ ഭാഗം ഞാൻ ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് നമ്മുടെ പാത്രമൊക്കെ തേക്കുന്ന സ്ക്രബ്ബറാണ് കേട്ടോ ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ബോട്ടിലിൻ്റെ അടപ്പ് തുറന്നതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഈ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സ്ക്രബ്ബർ ഇട്ട് കൊടുക്കുന്നതിന് മുന്നേ ആയിട്ട് ഈ സ്ക്രബ്ബറിൻ്റെ ഈ ഒരു അറ്റത്ത് ഇതേപോലെ ഒന്ന് കയറ് കൊണ്ടിട്ടൊന്ന് കെട്ടി കൊടുക്കണം കേട്ടോ. ചെറുതായിട്ട് ഒരു ചെറിയ പീസ് കയറ് കൊണ്ടിട്ട് കെട്ടി കൊടുക്കുക. എന്നിട്ട് ആ ഒരു കയറിൻ്റെ ഭാഗം ഈ ഒരു അടപ്പിൻ്റെ ഭാഗത്തേക്ക് എത്തുന്ന രീതിയിൽ ഇതേപോലെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് അതിൻ്റെ അടപ്പിട്ട് കൊടുക്കാം. അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് എവിടെയെങ്കിലും ഹാങ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഹാങ് ചെയ്തിട്ടോ, അതിനാണ് ഇതേപോലെ കയറി കൊടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു സ്ക്രബ്ബർ മതിട്ട് നമുക്ക് നമ്മുടെ വാഷ് ബേസിനും സിങ്കും എല്ലാം നമുക്ക് തേച്ച് കഴുകാനായിട്ട്. അപ്പോൾ ഇനിയിപ്പം നമ്മുടെ കൈയൊന്നും വൃത്തികേടാവില്ല. ഈ ഒരു ഭാഗം പിടിച്ചിട്ട് നമുക്ക് ഇതേ രീതിയിലൊന്ന് തേച്ച് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ സിങ്കും വാഷ് ബേസിനൊക്കെ ഈ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നമുക്ക് തേച്ചൊരച്ച് കൊടുക്കാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമ്മുടെ കയ്യിലൊന്നും ഡാമേജ് ആവില്ല ഇതേ രീതിയിൽ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ. അതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലെ വോൾട്ടയിലൊക്കെ ഈ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൈക്കൊന്നും ഡാമേജ് ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. സിങ്കും ബേസിനും വോൾട്ടയിലും എല്ലാം ഈ ഒരു സ്ക്രബ്ബർ മതി കേട്ടോ. ഈ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കാം. ഈ ഒരു സ്ക്രബ്ബർ നല്ലോണം ഒരുള്ളത് കൊണ്ടിട്ട് ആ ടൈലിലുള്ള ഒരു സോപ്പിൻ്റെ തെറിച്ച പാടുകളും എല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ബാത്റൂമിൽ സോപ്പ് തെറിച്ചിട്ടുള്ള പാടുകളൊക്കെ ഉണ്ടാവുമല്ലോ വോൾ ടൈലിൽ, അതെല്ലാം നമുക്ക് ഈ ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് തേച്ച് ഉരച്ച് കൊടുക്കുന്ന സമയത്ത് അതെല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. നമ്മൾ ഇതേപോലെ വലിച്ചെറിയുന്ന കുഞ്ഞു ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മുടെ കൈക്കും ഡാമേജ് ആവില്ല, മാത്രമല്ല നമുക്ക് നല്ലോണം ക്ലീനായി കിട്ടാനായിട്ട് പറ്റും ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിലൊക്കെ ഒന്ന് ചെയ്ത് നോക്കണേ.
ഇനി നമുക്ക് അടുത്ത വീഡിയോയിലോട്ട് പോകാം. അടുത്ത വീഡിയോ ഞാൻ കാണിക്കുന്നത് നമ്മളെ ബേസിനിൽ ഇതേപോലെ ഈ ഒരു വെള്ളം പോകുന്ന ഈ ഒരു ഹോളുണ്ട്, അവിടെ ഇതേപോലെ കറ ഉണ്ടാവുമല്ലോ. കുറേ കഴിയുമ്പം ആ കറ ഇങ്ങനെ കെട്ടി കെട്ടി ഒരു ബ്ലാക്ക് കളറായി മാറും. അപ്പോൾ നമ്മൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നിട്ട് കൈയൊക്കെ കഴുകുന്ന സമയത്ത് ഒരു എന്താ പറയുക, കാണുമ്പോൾ തന്നെ ഒരു വല്ലാത്തൊരു ബോറായിരിക്കും ഈ ഒരു ബ്ലാക്ക് അടിച്ചിട്ട് നമ്മുടെ സിങ്കൊക്കെ കിടക്കുന്ന സമയത്ത്. അപ്പോൾ എവിടെയാണോ നമുക്കിവിടെ കറ കെട്ടിയിട്ടുള്ളത് ആ ഒരു ഭാഗത്ത് ഇതേ രീതിയിൽ കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം എല്ലാ ഭാഗത്തും ഞാൻ ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലോട്ടേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ബേക്കിംഗ് പൗഡറും വിനാഗിരിയും ഒഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് ഇതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ട് വെക്കാം. അതിനുശേഷം ഒരു പഴയ ബ്രഷ് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് ഉരച്ചെടുക്കട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ പഴയ ബ്രഷ് ഉണ്ടെങ്കിൽ ആ ബ്രഷ് വെച്ചിട്ട് ഉരച്ചെടുക്കുക. ഇനിയിപ്പോൾ അതല്ല, നാരങ്ങൻ്റെ തുണ്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു തുണ്ട് മാത്രം മതി കേട്ടോ അതൊന്ന് ഉരച്ചെടുക്കാനായിട്ട്. അപ്പം നമുക്ക് കൈവച്ചിട്ട് നല്ലോണം ഒന്ന് ഉരച്ചെടുക്കുമ്പോഴേക്കും നിങ്ങൾക്കിതാ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും ആ ഒരു ബ്ലാക്ക് കളറൊക്കെ മാഞ്ഞ് പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ അവിടെ. അപ്പം നല്ലോണം ഒന്ന് കൈവച്ചൊന്ന് ഉരച്ചെടുത്താൽ മതി. നമുക്ക് പെട്ടെന്ന് തന്നെ എന്ത് ചളിയും അഴുക്കും പറ്റി പിടിച്ചതെല്ലാം നമുക്ക് നല്ല രീതിയിൽ തന്നെ പാടെ ഒഴിവാക്കി കളയാനായിട്ട് പറ്റും കേട്ടോ. അപ്പം ബേക്കിംഗ് സോഡയും വിനാഗിരിയും വെച്ചിട്ട് ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കട്ടോ. ഇപ്പം നിങ്ങളുടെ കയ്യിൽ പഴയ ടൂത്ത് ബ്രഷൊക്കെ ഉണ്ടാവുമല്ലോ ഒഴിവാക്കിയിട്ടുള്ള, ആ ഒരു ടൂത്ത് ബ്രഷ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഉരച്ചെടുത്താലും മതി കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ തന്നെ അത് ക്ലീനായി കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതാ കഴുകി ഒന്ന് കാണിച്ചു തരാം. അപ്പം ബ്ലാക്ക് കെട്ടിക്കിടക്കുന്ന ആ ഒരു ചെളിയും കറയും എല്ലാം പോയിട്ട് നല്ല രീതിയിൽ തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ആദ്യം കാണിച്ച ആ ഒരു ഡ്രെയിനേജ് ഹോളേ അല്ല കേട്ടോ ഇപ്പോൾ നല്ല പുതിയതുപോലെ തന്നെ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല വെട്ടി തിളങ്ങുന്നത് തന്നെ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ കാണിച്ചത് ബ്ലാക്ക് അടിച്ചിട്ട് അതിൻ്റെ ഹോളൊന്നും അങ്ങനെ അങ്ങോട്ട് തെളിഞ്ഞ് കാണാൻ പറ്റാത്ത വിധമായിരുന്നു. ഇപ്പം നമ്മൾ കഴുകി കഴിഞ്ഞപ്പോൾ ആ ഹോളൊക്കെ നല്ല രീതിയിൽ തന്നെ തെളിഞ്ഞ് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. എല്ലാവരുടെ വീട്ടിലും ബേക്കിംഗ് സോഡയും വിനാഗിരി ഇല്ലാത്ത വീടുകൾ ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സിങ്കൊക്കെ നല്ല വെട്ടിത്തിളങ്ങുന്ന സിങ്കായി മാറി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്ത് നോക്കുക. ബ്ലാക്ക് അടിച്ച് കിടക്കുന്ന സമയത്തൊക്കെ ഭയങ്കര ഒരു വൃത്തികേടായിരിക്കും. നമ്മൾ വീട്ടിൽ ഗസ്റ്റൊക്കെ വന്നൊന്ന് കൈ കഴുകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡ്രെയിനേജ് ഹോളിൽ ഇതേപോലെ ബ്ലാക്ക് അടിച്ച് കിടക്കുമ്പം ഒരു വൃത്തികേട് തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ ഇതേ രീതിയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കൈക്കും വല്ലാണ്ട് അങ്ങോട്ട് പരിക്കില്ലാതെ നമ്മുടെ പരിക്കില്ലാതെ നമുക്ക് ഇത് നല്ല രീതിയിൽ തന്നെ സിമ്പിളായിട്ട് ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം.
അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മളെ വീട്ടിൽ നമ്മൾ വെളുത്തുള്ളി, ഇഞ്ചി, അതേപോലെ പച്ചമുളകൊക്കെ ഇങ്ങനെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കൈക്ക് വല്ലാത്തൊരു എരിച്ചിലും പോച്ചിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മൾ കൂടുതലായിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നാക്കി കഴിഞ്ഞാലും ഉണ്ടാവും കൈക്കൊക്കെ ഒരു എരിച്ചിലും പോച്ചിലും. അതേപോലെ പണ്ടുള്ള ആളുകളൊക്കെ കയ്യിൽ വെച്ചിട്ടാണല്ലോ പച്ചമുളകൊക്കെ ഇതേപോലെ കട്ട് ചെയ്യുക. ഇപ്പോഴല്ലേ കട്ടിംഗ് ബോർഡൊക്കെ വന്നത്, പണ്ടൊക്കെ കയ്യിൽ വെച്ചിട്ട് തന്നെയാണ് കട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ കയ്യിൽ വെച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഈ ഉള്ളിയൊക്കെ ഇങ്ങനെ കട്ട് ചെയ്യുന്ന സമയത്ത് കൈക്ക് വല്ലാത്തൊരു എരിച്ചിലും നീറ്റിലൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ആ ഒരു നീറ്റിലൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഇതേപോലെ കുറച്ച് ചെറുനാരങ്ങ കയ്യിലൊന്ന് ഉറ്റിച്ചിട്ട് ഇതേപോലെ എല്ലാ ഭാഗത്തൊന്ന് തേച്ച് കൊടുക്കട്ടോ. അങ്ങനെ തേച്ച് കൊടുക്കുന്ന സമയത്ത് നമ്മുടെ ആ ഒരു കൈക്കുള്ള നീറ്റലും പോച്ചിലൊക്കെ മാറിയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് മാറി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു ലെമൺ ജ്യൂസ് കയ്യിലാക്കിയത് കാരണം നമുക്ക് ആ ഒരു നീറ്റിലൊക്കെ പെട്ടെന്ന് മാറി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് ചെയ്ത് നോക്കുക. കൈക്ക് നല്ലൊരു മൃദുത്വം ഉണ്ടാവും, നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല സോഫ്റ്റ്നെസ്സും ഉണ്ടാവും കേട്ടോ. ഇതേ രീതിയിൽ ചെറുനാരങ്ങ നീര് ആക്കി കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഈ ഒരു കുഞ്ഞു ടിപ്പും ഒന്ന് ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, ഞാനിതാ ഒരു അല്ലി വെളുത്തുള്ളിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഈ ഒരു വെളുത്തുള്ളി ഞാനൊരു ഫോർക്കിൽ കുത്തിയിട്ട് ഒന്ന് ചൂടാക്കി കൊടുക്കാം കേട്ടോ. അങ്ങനെ ചൂടാക്കിയതിന് ശേഷം നമുക്ക് ചില കുട്ടികൾക്ക് രാത്രി ആയാൽ ഭയങ്കരമായിട്ട് ചെവിവേദന ഉണ്ടാവും. അപ്പോൾ തലേന്ന് ഇങ്ങനെ നീരിറങ്ങിയിട്ടുള്ള ആ ഒരു ചെവിവേദനയൊക്കെ ആയിരിക്കും അത്. അപ്പോൾ നമ്മൾ ഉറക്കം കിട്ടാതെ അങ്ങനെ ചെവിവേദന ആയിട്ട് ഇങ്ങനെ കിടക്കുന്ന സമയത്ത് ഇതേ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു നീരിൻ്റെ ചെവിവേദനയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അത് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു വെളുത്തുള്ളി ഫോർക്കിൽ കുത്തിയിട്ടൊന്ന് ചൂടാക്കുക. എന്നിട്ട് ചെവിൻ്റെ എല്ലാ വശങ്ങളിലും ഇതേ രീതിയിലൊന്ന് വെച്ച് കൊടുക്കട്ടോ. ആ ഒരു ചെറുതായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ സ്കിന്നിൽ വെക്കാൻ പറ്റുന്ന വിധത്തിലുള്ള ആ ഒരു ചൂടേ പാടുള്ളൂ കേട്ടോ. ആ ഒരു ചൂടിൽ നമ്മുടെ ചെവിൻ്റെ ഈ ഒരു ചുറ്റിലും ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ വെളുത്തുള്ളി. അങ്ങനെ വെച്ച് കൊടുക്കുന്ന സമയത്ത് നമുക്ക് നീരിറക്കത്തിൻ്റെ ചെവിവേദനക്കാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ അത് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഈ ഒരു വെളുത്തുള്ളിൻ്റെ ഈ ഒരു ഭാഗം ഇതേപോലെ ചെവിൻ്റെ വശങ്ങളിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഒരു നീരിറക്കത്തിൻ്റെ ചെവിവേദനക്കാണെങ്കിൽ പെട്ടെന്ന് തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ രാത്രിയിൽ കുട്ടികൾക്കുണ്ടാവുന്ന ചെവിവേദന പെട്ടെന്ന് തന്നെ നമുക്ക് മാറിക്കിട്ടാനായിട്ട് പറ്റും ചെയ്യും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പും ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് പോകാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ബോട്ടിൽ വെച്ചിട്ടുള്ള ടിപ്പ് തന്നെയാണിട്ടത്. അപ്പോൾ ഇതെല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണിത്. അപ്പോൾ ഇതാ ഞാനൊരു വലിയ ബോട്ടിലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു വായ്ഭാഗം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ.
അപ്പം സെൻറ്ററിലല്ല, കുറച്ച് കയറ്റിയിട്ട് ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഒരു സ്റ്റിക്ക് ഇതിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേപോലെ ഒന്ന് കടത്തി വിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ നമ്മൾ മോപ്പൊക്കെ ഉണ്ടാവുമല്ലോ തുടയ്ക്കുന്ന, ആ മോപ്പ് പൊട്ടിക്കഴിഞ്ഞാൽ അതിൻ്റെ സ്റ്റിക്കൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഇതേ രീതിയിലൊന്ന് കടത്തി വിട്ടുകൊടുത്താൽ മതി. അതല്ല എന്നുണ്ടെങ്കിൽ മട്ടലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മുടെ ഓലേൻ്റെ മട്ടൽ വെട്ടിയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതേ രീതിയിലൊന്ന് ടൈറ്റായി നിൽക്കണം കേട്ടോ. ഈ മട്ടലിൻ്റെ ഉള്ളിൽ ഭാഗം ടൈറ്റായിട്ട് നിൽക്കണം കേട്ടോ. അപ്പോൾ അതാ ഒരു സ്റ്റിക്ക് ഞാനിതിൻ്റെ ഉള്ളോട്ടേക്ക് ഇതേ രീതിയിലൊന്ന് കടത്തി വിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഞാനിത് എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മുടെ വീട്ടിലുള്ള ചവിട്ടികളൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ മഴക്കാലമല്ലേ, അപ്പോൾ നമുക്ക് ചവിട്ടികളൊക്കെ അലക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ചവിട്ടികളാകുമ്പോൾ വാഷിംഗ് മെഷീനിലിടാനും ബുദ്ധിമുട്ടായിരിക്കും. ചവിട്ടിയിൽ എന്ത് അഴുക്കുണ്ടെങ്കിലും അതെല്ലാം വാഷിംഗ് മെഷീനിലുണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ കല്ലിലിട്ട് ഉരയ്ക്കാതെ തന്നെ നമുക്ക് നല്ല രീതിയിൽ തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ടിപ്പാട്ടത്. അപ്പോൾ അതാ ഞാനൊരു നല്ലോണം ചളി പിടിച്ചിട്ടുള്ള ചവിട്ടി ഇതാ ഒരു ബക്കറ്റിലോട്ടേക്ക് ഇട്ടിട്ട് കുറച്ച് സോപ്പും പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിക്ക് വെച്ചിട്ട് ഇങ്ങനെ കുത്തി കുത്തി കുത്തിയിട്ട് നമുക്ക് ഈ ഒരു ചവിട്ടിയിലുള്ള എന്തൊരു അഴുക്കും നമുക്ക് നല്ല രീതിയിൽ തന്നെ പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് ഇതേ രീതിയിലൊന്ന് കുത്തി കൊടുക്കട്ടോ. തിരിച്ചു മറിച്ചു ചവിട്ടിയിട്ടിട്ട് നല്ലോണം ഒന്ന് കുത്തി കുത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ചവിട്ടിയിലുള്ള എല്ലാ അഴുക്കും ചളികളും എല്ലാം ഈ ഒരു വെള്ളത്തിലോട്ടേക്ക് ഇറങ്ങി വരാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമ്മളിനിയിപ്പോൾ ചവിട്ടി കഴുകാൻ കല്ലിലിട്ട് ഉരയ്ക്കുക, അല്ലാതെ വാഷിംഗ് മെഷീനിലിടെ തല്ല് അടിക്കൊന്നും വേണ്ട കേട്ടോ. ഇങ്ങനെ ഒരു മെത്തേഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചവിട്ടിയിലുള്ള എല്ലാ അഴുക്കും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ.
അപ്പോൾ ഈ ഒരു മെത്തേഡ് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കട്ടോ. വളരെ സിമ്പിളായിട്ട് നല്ല രീതിയിൽ തന്നെ അഴുക്കെല്ലാം പോയി കിട്ടാനുള്ള ഒരു സിമ്പിൾ മെത്തേഡ് തന്നെയാണ് കേട്ടോ. അതെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ അതിലേതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank you.